മുൻ പ്രതിപക്ഷ നേതാവ് കേരളത്തിന് പുറത്തുള്ള സ്പിരിറ്റ് നിർമ്മാണ കമ്പനി പ്രതിനിധികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? അദ്ദേഹം മറുപടി പറയട്ടെ, ഉണ്ടോ ഇല്ലയോ? ഇതെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിനോടൊന്നും പ്രതിപക്ഷ നേതാവോ മുൻ പ്രതിപക്ഷ നേതാവോ പ്രതികരിച്ചിട്ടേയില്ല. അത് അവരോട് ആരോടും ചോദ്യവുമില്ല. അങ്ങനെ ഒരു സൗകര്യം അവർക്കുണ്ട്.
എക്സൈസ് മന്ത്രി M B RAJESH വളരെ സുപ്രധാനമായ ചോദ്യമാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ പത്രസമ്മേളനത്തിലും ഈ പത്രസമ്മേളനത്തിലും M B RAJESH ആ കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈ കാര്യം പ്രതിപക്ഷ നേതാവിനോടോ ഉപപ്രതിപക്ഷ നേതാവിനോടോ മുൻ പ്രതിപക്ഷ നേതാവിനോടോ ചോദിക്കാൻ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. എന്തോ അവർ ചോദിക്കുന്നില്ല. ചോദ്യം ഇത്രയുമാണ്: ഏറ്റവും കൂടുതൽ കേരളത്തിലേക്ക് സ്പിരിറ്റ് വരുന്നത്, നിയമപരമായിട്ട് തന്നെ സ്പിരിറ്റ് വരുന്നത് കർണാടകത്തിലെ മഹാരാഷ്ട്രയിലെ ഫാക്ടറികളിൽ നിന്നാണ്. ആ ഫാക്ടറികളുടെ ഉടമ മഹാരാഷ്ട്രയിലെ ഉടമ ബി ജെ പിയുടെ മന്ത്രിയുടെ ഭർത്താവാണ്. കർണാടകത്തിലെ ഉടമ കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിൽ മന്ത്രിയാണ്. യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷനും അവിടുത്തെ കർണാടകത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഉപാധ്യക്ഷനും അവിടെ കർണാടകത്തിൽ സ്പിരിറ്റ് ഫാക്ടറി ഉണ്ട്. അപ്പോൾ ഈ സ്പിരിറ്റ് ഫാക്ടറികളുമായിട്ട്, ഈ സ്പിരിറ്റ് ലോബിയുമായിട്ട് മഹാരാഷ്ട്രയുടെ കോൺഗ്രസിൻ്റെ ചുമതല ഉണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയും കർണാടകത്തിലെ കോൺഗ്രസുമായിട്ട് വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന പ്രതിപക്ഷ വി ഡി സതീശനും ചർച്ച നടത്തിയോ എന്ന ചോദ്യമാണ് ഇവിടെ M B RAJESH ചോദിക്കുന്നത്. ഇന്നേ വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ M B RAJESH പത്രസമ്മേളനത്തിൽ ഇക്കാര്യം പറഞ്ഞതിന് ശേഷം ഒരുപാട് തവണ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഒരൊറ്റ മാധ്യമ പ്രവർത്തകനും ഇതുവരെ അതിനെക്കുറിച്ച്, കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സ്പിരിറ്റിനെ കുറിച്ച്, ആ സ്പിരിറ്റ് നിർമ്മിക്കുന്ന കമ്പനികളുടെ ഉടമകളായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളുടെ ബന്ധത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുന്നില്ല. അതാണ് ഇവിടെ M B RAJESH വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നത്.
പിന്നെ സ്പിരിറ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. കേരളത്തിലേക്ക് വരുന്നതേ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സ്പിരിറ്റാണ്. ഇനി ഈ എത്തനോളിൻ്റെ ഡിമാൻഡ് കൂടി വരുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടേതാണ് കേരളത്തിലേക്ക് വരിക. അതിലേറ്റവും കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് മഹാരാഷ്ട്ര, രണ്ടാം സ്ഥാനത്ത് കർണാടക. കർണാടകയിലെ ഒരു മന്ത്രിക്ക് സ്പിരിറ്റ് നിർമ്മാണശാലയുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റിന് സ്പിരിറ്റ് നിർമ്മാണശാലയുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിനോടൊന്നും പ്രതിപക്ഷ നേതാവോ മുൻ പ്രതിപക്ഷ നേതാവോ പ്രതികരിച്ചിട്ടേയില്ല. അത് അവരോട് ആരോടും ചോദ്യവുമില്ല. അങ്ങനെ ഒരു സൗകര്യം അവർക്കുണ്ട്. ഇതിനൊന്നും അവർ മറുപടി പറയേണ്ട കാര്യമില്ല. അപ്പോൾ കർണാടകയിലെ കോൺഗ്രസ് മന്ത്രി, Congress M L C, Youth Congress vice president, ഇവരുടെയൊക്കെ സ്പിരിറ്റ് നിർമ്മാണശാലയിൽ നിന്ന് കേരളത്തിലേക്ക് വരികയാണ്, സ്പിരിറ്റ് വരികയാണ്. നാലായിരത്തി ഇരുന്നൂറ് കോടിയുടെ വലിയ നഷ്ടമാണ് കേരളത്തിന് അതിലൂടെ ഉണ്ടാവുന്നത്. വലിയൊരു സാധ്യതയാണ് കേരളത്തിന് ഇതിൻ്റെ ഫലമായിട്ട് നഷ്ടപ്പെടുന്നത്. ജി എസ് ടി ഇരുന്നൂറ്റി പത്ത് കോടിയുടെ നഷ്ടം വരുന്നതാണ് കണക്കാക്കുന്നത്. ഈ എത്തനോളിൻ്റെ ഡിമാൻഡ് കൂടി വരുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ് കോടിയുടെ സ്പിരിറ്റ് ആവശ്യമായിട്ട് വരുന്ന സമയത്ത് ജി എസ് ടിയിൽ മാത്രം ഉണ്ടാവുന്ന നഷ്ടം ഇരുന്നൂറ്റി പത്ത് കോടിയാണ്. പിന്നെ തൊഴിലവസരങ്ങൾ, ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിലെ ലാഭം, ഇതെല്ലാം വസ്തുതയായിട്ട് നമ്മുടെ മുമ്പിലിരിക്കുക. അതിനെയാണ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പം നാ ഈ നാലായിരത്തി ഇരുന്നൂറ് കോടി കേരളത്തിന് ലാഭിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അത്രയും വലിയ ബിസിനസ് കേരളത്തിൽ നിർത്താൻ കഴിയുന്ന, അതിൻ്റെ ജി എസ് ടി കേരളത്തിന് ആർജിക്കാൻ കഴിയുന്ന ഒരു നടപടി സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷം എതിർക്കുന്നതിൻ്റെ പിന്നിൽ ദുരൂഹതയില്ലേ? ആർക്ക് വേണ്ടിയാണ് എതിർക്കുന്നത്? മുൻ പ്രതിപക്ഷ നേതാവ് കേരളത്തിന് പുറത്തുള്ള സ്പിരിറ്റ് നിർമ്മാണ കമ്പനി പ്രതിനിധികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? അദ്ദേഹം മറുപടി പറയട്ടെ, ഉണ്ടോ ഇല്ലയോ? നടത്തിയിട്ടുണ്ടോ? നടത്തിയെങ്കിൽ എന്താണ് ചർച്ച ചെയ്തത്? മുൻ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം മഹാരാഷ്ട്രയുടെ ചാർജുള്ള ആളാണ്. കർണാടക പിന്നെ കർണാടകയുടെ രക്ഷാകർതൃത്വത്തിലാണല്ലോ കേരളത്തിലെ കോൺഗ്രസ് മുഴുവൻ കഴിയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് വരുന്നത് മഹാരാഷ്ട്ര, രണ്ടാമത് വരുന്നത് കർണാടക. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല, ഇതാണ് വാദം. പിന്നെ പഞ്ചായത്തിൻ്റെ വാദമൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞല്ലോ, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിനെ അറിയിച്ചില്ല എന്നുള്ള വാദമൊക്കെ പൊളിഞ്ഞു. രേഖാമൂലം പഞ്ചായത്തിനെ അറിയിച്ചിരുന്നു ഒരു വർഷം മുമ്പ്. പഞ്ചായത്ത് അതിന് അനുമതിയും കൊടുത്തിട്ടുണ്ട്.